ഈ ട്രിപ്പ് പോകുന്നതൊന്നും വലിയ കാര്യമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയ കാര്യം തന്നെയാണ്. അതിപ്പോൾ ആര് പറഞ്ഞാലും എനിക്ക് വലിയ കാര്യം തന്നെയാണ്. പിന്നെ എന്തിനാ ഇതൊക്കെ ഇങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. Hello guys, welcome back to my channel. അപ്പോൾ കുറേ നാളിന് ശേഷമാണ് നമ്മളൊരു ലോങ് വീഡിയോയിൽ വരുന്നത്. ആഹ് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഏകദേശം ഒരു മാസമായി നമ്മൾ മലേഷ്യക്ക് പോയിട്ട് വന്നിട്ട്. ആ സമയത്തായിരുന്നു വീഡിയോസൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്ന് പറയണേ ഉം, ചെറിയൊരു റിയാക്ഷൻ വീഡിയോ തന്നെയാണ്. അതിനോടൊപ്പം പോയതിന്റെ വിശേഷങ്ങളൊന്നും ഞാൻ പങ്കുവച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാം ഒരുമിച്ചൊരു ഒറ്റ വ്ളോഗിൽ പറയാമെന്ന് ഓർത്തായിരുന്നു. ഉം, അപ്പോൾ ആദ്യം തന്നെ പോയതിന്റെ വിശേഷം കുറേ പേര് ചോദിച്ചിരുന്നു, നമ്മൾ പാക്കേജ് എടുത്തിട്ടാണോ പോയത്, എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ ആ വീഡിയോസിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അരുൺകുമാർ അരുൺകുമാറിന്റെ കൂടെയാണ് പോയേക്കണേ. അരുൺകുമാർ ചെണ്ട കൊട്ടുന്ന ആളാണ്. ആ, പുള്ളി ഇങ്ങനെ പ്രോഗ്രാംസ് പല സ്ഥലത്ത് വരുമ്പോൾ പോകുന്നുണ്ട്. അപ്പോൾ അതിന്റെ കൂടെ ആ, നമ്മളും നമ്മളുടെ എക്സ്പെൻസ് എടുത്ത് ആ, കൂടെ ഒരാൾക്ക് ഫ്രീ ആയിട്ട് പോവാം. ആ, അയാൾക്കൊരു എക്സ്ട്രാ ത്രീ തൗസൻഡ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ അമലേന്റെ മീൻസ് അമലേന്റെ എല്ലാ എക്സ്പെൻസും ഒരു ത്രീ തൗസൻഡിൽ നമുക്ക് നിൽക്കും. ബാക്കി എല്ലാവർക്കും നമ്മൾ ഫ്ലൈറ്റ് ചാർജ്, റൂം ചാർജ്, അല്ലാതെ ട- അവിടെ ചെന്നിട്ടുള്ള ട്രാവലിങ്, ഫുഡ്, അങ്ങനെ കുറേ എക്സ്പെ എക്സ്പെൻസ് ഉണ്ട്. അതൊക്കെ നമ്മൾ സ്വയം എടുക്കണം. ഏകദേശം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഫ്ലൈറ്റിന് തന്നെ one lakh thirty two thousand something ആയിരുന്നു ആയത്. പിന്നെ ബാക്കിയെല്ലാം സെപ്പറേറ്റ് ആണ്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ പോയത്, പാക്കേജ് ഒന്നും എടുത്തിട്ടല്ല പോയത്. പിന്നെ ഇനി ഞാൻ ഈ ഒരു റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കുട്ടി, ഞങ്ങൾ മലേഷ്യക്ക് പോയത് തൊട്ട് ആ കുട്ടിക്ക് എന്തോ ഭയങ്കര ഒരു ഇഷ്ടക്കുറവാണ്. ആ കുട്ടി കുറേ കാലങ്ങളായി വാട്സപ്പിലൊക്കെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ കുറച്ച് സ്റ്റാറ്റസും കാര്യങ്ങളും ആ, വ- പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. അത് നമ്മളെ സീൻ ചെയ്യിക്കാനാന്ന് മനസ്സിലായി. കാരണം ആ, അവരുടെ സ്റ്റാറ്റസിൽ നമ്മളെ കുത്തി പറയുന്ന പോലെയൊക്കെ കുറേ കോട്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് ഒന്നാമത്തെ കാര്യം യൂട്യൂബിന്റെ കാര്യമായിരുന്നു. അത് ഇപ്പോൾ ഞാൻ തുടങ്ങിയിട്ട് ഒരു വർഷത്തിലേറെയായി. അപ്പോൾ എനിക്ക് ആ, കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. അതിൽ ഞാൻ സന്തുഷ്ടയാണ്. ആ, പിന്നെ ഈ പറഞ്ഞ ആം, എല്ലാ മേഖലയിലായാലും നെഗറ്റീവ്സും പോസിറ്റീവ്സും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നെഗറ്റീവ്സ് എന്ന് പറയാൻ ചില വീഡിയോസ് ചിലർക്ക് ഇഷ്ടമാവുന്നുണ്ടാവില്ല. അപ്പോൾ അത് ഉം, മോശമായി എന്ന് പറയുന്നവരുണ്ടാവും. അപ്പോൾ ഈ ഒരു കുട്ടി ചാനലിനെ സംബന്ധിച്ചിടത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ചാനലിൽ വരുന്ന സ്റ്റാൻഡേർഡ് ഇല്ലാത്ത വീഡിയോസാണ്. പിന്നെ ഉം, അത് അതാണ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കണേ ഉം, എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഉം, ഈ പറഞ്ഞ കുട്ടി തന്നെ ഈ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത വീഡിയോസ് കണ്ടിട്ട് ആ, രണ്ട് മൂന്ന്, അതായത് ഞാൻ റിവ്യൂ വീഡിയോസൊക്കെ ചെയ്യാറുണ്ട് ടോപ്സിന്റെയൊക്കെ, മീഷോയിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോൺ, അങ്ങനെ പല ആപ്സിൽ നിന്നും നമ്മൾ റിവ്യൂസ് ഞാൻ ചെയ്യാറുണ്ട്. ഈ കുട്ടി സെയിം ടോപ്സ് ഇട്ട് പിക്സ് ഇട്ട് ഞാൻ കാണാനിടയായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത വീഡിയോസ് കണ്ട് എന്തിനാണ് ആ കുട്ടി സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ഡ്രസ്സ് മേടിക്കാനായിട്ട് നിൽക്കണേ? ഏഹ് ഇനി ഈ കുട്ടി വാദിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് മാത്രമാണോ, നിങ്ങളുടെ ചാനലിൽ മാത്രമാണോ ഇതൊക്കെ റിവ്യൂ കാണുന്നുള്ളൂ? ഞങ്ങൾ ഇപ്പോൾ ഈ ലോകത്ത് ജീവിക്കുന്നവരാണ്, ഞങ്ങൾക്കും അത് മേടിക്കാൻ കഴിയും എന്നൊക്കെ ആയിരിക്കാം, വാട്ടവർ. അപ്പോൾ എനിക്ക് തോന്നി നമ്മുടെ നമ്മളത് പോസ്റ്റ് ചെയ്തതിന് ശേഷം മേടിക്കണമെങ്കിൽ നമ്മുടെ റിവ്യൂ കണ്ടിട്ടാവണമല്ലോ. അതെന്തേലും ആയിക്കോട്ടെ, അതിപ്പോൾ അതൊന്നും എനിക്കൊരു എന്നെ സംബന്ധിച്ച ഒരു ഒരു വിഷയമേ അല്ല. പിന്നെ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത വീഡിയോസ് ആണെങ്കിൽ അത് കാണാൻ നിൽക്കരുത്. ഈ പറഞ്ഞ കുട്ടി എന്തായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഈ പറഞ്ഞ ഒരു വീഡിയോസിലും ഇപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് എനിക്കിപ്പോഴും ഒന്നും അറിയില്ല ഇതിനെപ്പറ്റിയൊന്നും. എങ്കിൽ കൂടി വീഡിയോസ് ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നു, അത് ഇഷ്ടപ്പെടുന്നവർ കാണുന്നു. പിന്നെ ഇഷ്ടമല്ലാത്തവർ ജസ്റ്റ് നമുക്കൊരു വീഡിയോ ആണെങ്കിൽ ഇഷ്ടമല്ലാതെ നമ്മളത് സ്വൈപ്പ് ചെയ്തങ്ങ് വിട്ടേക്കാം, പിന്നെ അതിനകത്തേക്ക് നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ സബ്സ്ക്രൈബ് ചെയ്താതെ ഒരിക്കലും നമ്മുടെ ഫീഡിൽ നമ്മുടെ വീഡിയോസ് വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ കുട്ടി ആ ചാനൽ സെർച്ച് ചെയ്ത് പോയി വീഡിയോസ് കാണുന്ന കുട്ടിയായിരിക്കും. ഇഷ്ടമല്ലാത്തവർ എന്തിനാ ഈ വീഡിയോസ് കാണണം? അതാണ് എനിക്ക് പറയാനുള്ളത്. ഇഷ്ടമുള്ളവരാണല്ലോ ഈ വീഡിയോസൊക്കെ കാണുന്നത്. എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ടാവും, അവരുടെ സപ്പോർട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ കുട്ടി എന്തിനാ ഇങ്ങനെ എൻ്റെ ഈ നിലവാരമില്ലാത്ത വീഡിയോസ് എന്ന് ആ കുട്ടി പറയുന്നു, അത് കാണാൻ ഞാൻ നിർബന്ധിച്ചിട്ടില്ലല്ലോ. കുട്ടി വന്ന് കണ്ടിട്ടാണല്ലോ അത് പറയുന്നത്. അപ്പം അത് വിട്ടേക്കുക. ആ കുട്ടി വേറൊരു കാര്യം കൂടെ അതിൽ പറയുന്നുണ്ടായിരുന്നു, ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല, ഇത് എന്താണ് അവരുടെ രോമത്തിൽ പോലും ഏൽക്കുന്നില്ല. അവരെന്ന് ഉദ്ദേശിക്കണ ആരൊക്കെയാണെന്നറിയില്ല. ആ കുട്ടിയുടെ കാര്യമാണെങ്കിൽ എന്നിൽ എന്നെയെന്ന് ഉദ്ദേശിച്ചാൽ മതിയായിരുന്നു. അതായത് എൻ്റെ രോമത്തിൽ പോലും ഏൽക്കില്ല എന്ന് പറഞ്ഞത് ഞങ്ങളുടേന്നാണ് പറഞ്ഞേക്കണേ. ഫാമിലി ഉദ്ദേശിച്ചായിരിക്കും. എനിക്കതിന് ആരോടും ഒരു ദേഷ്യവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ പോയതെന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ ആഗ്രഹങ്ങളുണ്ടാവും. എനിക്കൊരു വലിയൊരു ഡ്രീമായിരുന്നു ഇങ്ങനെ ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ് പോകണം എന്നുള്ളത്. പിന്നെ ഞാനങ്ങനെ വിചാരിച്ചു എന്ന് വിചാരിച്ചത് നടക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് എൻ്റെ ഫാമിലിയാണ്. ചേട്ടൻ്റെ ഫാമിലിയിലായാലും എൻ്റെ ഫാമിലിയിലായാലും നല്ല സപ്പോർട്ടായിരുന്നു ആ ഒരു കാര്യത്തിൽ. അതെന്ന് വെച്ചാൽ എല്ലാവർക്കും എന്നെപ്പോലെ തന്നെ ഒരു ഡ്രീം തന്നെയായിരുന്നു അത്. അങ്ങനെ എല്ലാവരും അത് ഇപ്പം നമ്മൾ പറയുമ്പോൾ എന്തിന് അങ്ങനെ ഒരു ഇത് ചിന്തിക്കാതെ ആ അതൊരു നല്ല ഐഡിയ ആണ് എന്നുള്ള രീതിയിൽ പോരാൻ കൂട്ടായി നിന്നവരാണ് എല്ലാവരും എൻ്റെ ഫാമിലിയിലുള്ളവർ. എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ ഫാമിലി അതിൽ പെടും. അങ്ങനെ നമ്മൾ പോയി. പിന്നെ ഇത് എല്ലാവർക്കും സാധിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണെന്ന് നമുക്കറിയാം. ഇത് വലിയ സംഭവമൊന്നുമല്ല ഇന്നത്തെ കാലത്ത്, അതും നമുക്കറിയാം. പക്ഷേ ഞങ്ങൾക്ക് പോകണമെന്ന് തോന്നി. പിന്നെ സോഷ്യൽ മീഡിയ എന്നുള്ള ഈ യൂട്യൂബ് എന്നുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ എല്ലാം ഇങ്ങനെ എക്സ്പോസ് ചെയ്ത് കാണിക്കുന്നതൊന്നുമല്ല. ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഇതിൽ ഷെയർ ചെയ്യാറുണ്ട്. അങ്ങനെ അത് ഷെയർ ചെയ്തതെന്ന് മാത്രം. അല്ലാതെ ഞാൻ ആകെ ഒരു മലേഷ്യൻ വീഡിയോ മാത്രമൊന്നുമല്ല ഇതിൽ കൊണ്ടുപോയി അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഇതിൽ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മൾ പോയതും ഷെയർ ചെയ്തു എന്ന് മാത്രം. പിന്നെ അത് മാത്രം കയറി ആ കുട്ടി ആ കുട്ടിക്ക് എന്ത് പറ്റിയെന്നുള്ളത് എനിക്കറിയില്ല. ആ കുട്ടിക്ക് പോകണമെങ്കിൽ പോവാം, അതിന് ആ കുട്ടിയുടെ രോമത്തിൽ ഏൽപ്പിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. അപ്പോൾ അത്തരത്തിൽ കുറ്റപ്പെടുത്തൽ കേട്ടപ്പോൾ എനിക്കതൊന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അത്രേ ഉള്ളൂ.